അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Saint Francis church. Saint Francis ചർച്ചിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ഇല്ല, പ്രത്യേകത അറിയത്തില്ല.
പ്രത്യേകത അറിയത്തില്ല? അന്നെങ്കിൽ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ വെച്ച് മരണമടഞ്ഞ വാസ്കോ ഡ ഗാമയുടെ ഭൗതികാവശിഷ്ടം ഈ പള്ളിയിലാണ് അടക്കം ചെയ്തത്. പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൽ ഗാമയുടെ പുത്ര പുത്രനായ Pedro da Silva da Gama അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടം പോർച്ചുഗലിലെ അലൻഡിജോയിലെ വിഡിഗ്രിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് നമ്മളെ ഇവിടുത്തെ ചരിത്രം. അപ്പം ആദ്യമായി വാസ്കോ ഡ ഗാമയെ മരണമടഞ്ഞപ്പോൾ ഭൗതികാവശിഷ്ടം അടക്കം ചെയ്ത പള്ളിയാണ് നമ്മുടെ മുന്നിൽ ഈ കാണുന്നത്. പള്ളിയുടെ ചരിത്രം പറയുന്നത്, ആദ്യം ഈ പള്ളി അന്ന് പണി കഴിച്ചപ്പോൾ മൊത്തം തടിയിലായിരുന്നു പണിതത്. അതിനുശേഷം പിന്നീടാണ് ഈ ഇപ്പം നമ്മൾ ഈ കാണുന്ന രൂപത്തിലേക്ക് മാറ്റപ്പെട്ടത്. എന്തായാലും നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ പള്ളിയുടെ ഉൾവശം എന്ന് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിലാണ് നമ്മൾ ഈ കാണുന്ന ഇപ്പോൾ നിലവിൽ കാണുന്ന ഈ പള്ളി പുതുക്കി പണിതത്. അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി സംതിങ്ങിൽ പണിതതിന് ശേഷം അവർ ഈ ഒരു രൂപത്തിലേക്കാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിലായിരുന്നു. പിന്നെ ഈ മേഖലയിൽ കാണുന്ന ഈ വിശറി പോലുള്ള സംഭവമില്ലേ, ഇത് പണ്ട് കാലത്ത് കാറ്റ് കൊള്ളാൻ ഉപയോഗിച്ചിരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വാസ്കോ ഡ ഗാമ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ഖബറിടം കുഴിച്ചിട്ടിരുന്നത് ഇവിടെയായിരുന്നു. ഇവിടുന്നാണ് പിന്നീട് എടുത്തുകൊണ്ട് പോയതെന്നുള്ളതാണ് ചരിത്രം. അപ്പം ഇത് ഒരു വെറൈറ്റി ഒരു അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ കേട്ടുള്ള ഒരു അറിവല്ലാത്തതുകൊണ്ട് തന്നെ അറിവ് നമ്മളിത് എന്തായാലും ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചു.
ഇപ്പൊ നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ എവിടെയാണ്
ടീച്ചറമ്മയുടെ വീട്ടിൽ. ടീച്ചറമ്മയുടെ
ടീച്ചർ നിങ്ങക്ക് മനസ്സിലായി? ടീച്ചർ അല്ല, ടീച്ചറമ്മ എവിടെയാന്ന് നിങ്ങക്ക് മനസ്സിലായാ? നമ്മുടെ
ടീച്ചറമ്മ എവിടെയാന്നല്ല, ടീച്ചറമ്മയുടെ വീട് ഏതാന്ന് മനസ്സിലായ?
മനസ്സിലായാ?
ഒരൊറ്റ പടം മതി ആ സ്പോട്ട് മനസ്സിലാക്കി. നമ്മൾ പോണത് അമൽ നീരദ് സംവിധാനം ചെയ്ത് ഞങ്ങളുടെ സ്വന്തം മമ്മൂക്ക
അഭിനയിച്ച
നായകനായി വന്ന മലയാളിയുടെ ഇപ്പോഴത്തെയും ഇപ്പോഴത്തെയും എപ്പോഴത്തെയും trending cinema Big B. Big ബിയുടെ
Big B എന്ന ബിഗ് ഫിഷ് ഷൂട്ട് ചെയ്ത സ്പോട്ടിലോട്ടാണ് ഞങ്ങളിപ്പോ അങ്ങോട്ട് പോകുന്നത്.
ബിഗ് ബിയിൽ നമ്മുടെ മമ്മൂക്കയുടെ വീട്, നമ്മുടെ ടീച്ചറമ്മയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്.
ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടുകളൊക്കെ ഇതല്ലേ? ഇതൊക്കെ ഹോട്ടല് റെസ്റ്റോറന്റ് ഒക്കെയാണല്ലേ?
എല്ലാ ഹോട്ടൽസ് ആൻഡ് റെസ്റ്റോറൻറ്റ്സ് ആണ്. അടിപൊളി ഏരിയ ആണ് കേട്ടാ.
ഉം, നല്ലൊരു എന്തുവാ ആംബിയൻസ് തരുന്നൊരു ഏരിയയും കൂടി ഇവിടെ. ആ ഇതാര്?
അള്ളേ,
ഇത് ദേ ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറന്റ് ആണ്, ട്രെൻഡിങ് ആയിട്ടുള്ള.
ഇപ്പോഴത്തെ ട്രെൻഡിങ് റെസ്റ്റോറൻ്റ് ആണ്.
നമുക്കിനി
പക്ഷെ ഞങ്ങൾ ഉച്ച ടൈം ആയതുകൊണ്ട് നമ്മുടെ കായ്ക്കട ബിരിയാണി കടയിലോട്ട് പോകാൻ പോകും.
ആ ഒരുപാട് പേര് കായ്ക്കാട ബിരിയാണി കടയുടെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ തന്നെ പോയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ.
അവിടുത്തെ ടേസ്റ്റ് എന്തായാലും ഞങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങളോട് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങളുടെ അഭിപ്രായം എന്തായാലും കായ്ക്കട ഓപ്പൺ ആയിട്ടുള്ള അഭിപ്രായം പറയാം.
നല്ലൊരു ആംബിയൻസ് ഫീൽ ചെയ്യുന്നല്ലേ?
അപ്പം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്വന്തം മമ്മൂക്കായുടെ വീടെത്തി, നമ്മുടെ ബിഗ് ബി ഷൂട്ട് ടീച്ചറമ്മയുടെ വീട് എത്തി. ദേ ഈ കാണുന്നതാണ് റൈറ്റ് എടുക്കുകയാണെങ്കിൽ ഇതുണ്ട് ഇതാണ് നമ്മുടെ ബിഗ് ബി ഷൂട്ട് ചെയ്ത മമ്മൂക്കയുടെ വീട്. ഇതിനകത്ത് മമ്മൂക്ക ഇറങ്ങി വരുന്നത്.
ഇപ്പൊ ഇതെന്തുവാ ഇത്?
ഇപ്പം ഇത് എന്താണെന്നുള്ളത് ഹോം സ്റ്റേ ആണ്.
ഹോം സ്റ്റേ. അതെ, ഹോം സ്റ്റേ ഉണ്ട്.
പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം പറയാലോ, ഈ ഫ്രണ്ടിൽ ഈ ആവശ്യമില്ലാത്ത ഈ ഫോട്ടോ ഒക്കെ വരച്ച് അതിൻ്റെ ആ ഒരു ലുക്ക് കളഞ്ഞ് എന്നുള്ളത് സത്യമാണ്. അപ്പം ദേ നമ്മുടെ വീടൊക്കെ കണ്ടു. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് നേരെ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനാണ്. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുന്ന സ്പോട്ടിലേക്ക് പോയിട്ട് എന്തായാലും അവിടുത്തെ വിശേഷങ്ങൾ ബാക്കി ഞങ്ങൾ പറയാം. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്തായാലും കൊച്ചി വരെ വന്നപ്പോൾ ഇതൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി, അതാണ് ഇതെല്ലാം ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പം മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.